കേരള സർവകലാശാലയിലെ പോര് അസാധാരണ തലത്തിലേക്ക്. ഫയൽ നീക്കത്തെ ചൊല്ലി വൈസ് ചാൻസലറും രജിസ്ട്രാറും തമ്മിലടിക്കുന്നു. രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഒപ്പിട്ട ഫയലുകൾ വി സി തള്ളുന്നു. പകരം രജിസ്ട്രാർ ഇൻചാർജ് എന്ന നിലയ്ക്ക് മിനി കാപ്പൻ അയച്ച ഫയലുകൾ മോഹനൻ കുന്നുമ്മൽ അംഗീകരിക്കുകയും ചെയ്തു. ഇതിനിടെ സർവകലാശാലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് ഇടതംഗങ്ങൾ വി സിക്ക് കത്ത് നൽകി.
തന്റെ നിർദ്ദേശം അവഗണിച്ച് സർവകലാശാലയിലെത്തിയ രജിസ്ട്രാറെ കടന്നാക്രമിക്കാൻ തന്നെയാണ് വൈസ് ചാൻസലറുടെ തീരുമാനം. ഓഫീസിലെത്തുന്നുണ്ടെങ്കിലും അനിൽകുമാർ കൈകാര്യം ചെയ്യുന്ന ഫയലുകൾ അംഗീകരിക്കാൻ വി സി തയ്യാറല്ല. അനിൽകുമാർ അയച്ച അടിയന്തര സ്വഭാവത്തിലുള്ളതടക്കം മൂന്ന് ഫയലുകളാണ് വി സി മടക്കി അയച്ചത്. എന്നാൽ രജിസ്ട്രാർ ഇൻചാർജ് എന്ന നിലയ്ക്ക് മിനി കാപ്പൻ അയച്ച ഇരുപത്തിയഞ്ച് ഫയലുകൾ അംഗീകരിക്കുകയും ചെയ്തു. വരട്ടെ, നോക്കാം എന്നായിരുന്നു ഫയൽ നീക്കം സംബന്ധിച്ച ചോദ്യത്തിന് രജിസ്ട്രാറുടെ മറുപടി.
സാറ് കൈകാര്യം ചെയ്യുന്ന ഫയലുകളൊന്നും തന്നെ തുടർ നടപടിക്ക് വിധേയമാക്കണ്ട എന്നുള്ളൊരു നിർദ്ദേശമാണ് വി സി നൽകിയിരിക്കുന്നത്.
വരട്ടെ വരട്ടെ, നോക്കാം നോക്കാം.
മിനി കാപ്പന്റെ ഇടപെടൽ നിയമവിരുദ്ധമാണെന്നും അതിന്റെ ഭവിഷ്യത്ത് നേരിടേണ്ടി വരുമെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി.
ആരെങ്കിലും ഏതെങ്കിലും തെറ്റായ ഉത്തരവിൻ പ്രകാരം ഈ സർവകലാശാലയിൽ ഏതെങ്കിലും നിലയിലുള്ള ഒരു ഫയൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് സർവകലാശാലയുടെ തീരുമാനമായി മാറില്ല. അത്തരം പ്രവൃത്തി ചെയ്യുന്ന ആരായാലും, എത്ര വലിയ ഉദ്യോഗസ്ഥരായാലും അവർ ഭാവിയിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വരും.
ഇതിനിടെ രജിസ്ട്രാർക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങൾ. അനധികൃതമായി സർവകലാശാലയിൽ അതിക്രമിച്ചു കയറിയെന്നാണ് ആരോപണം. Reporter, Thiruvananthapuram.